വിമാനത്താവളം പരിസരം കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്തി വന്ന മൂന്നംഗ സംഘം malappuram കൊണ്ടോട്ടിയിൽ അറസ്റ്റിലായി. രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന അൻപത്തി ഒന്ന് ഗ്രാമോളം എം ഡി എം എ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. ലഹരി മരുന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ത്രാസും രണ്ട് ബൈക്കുകളും സംഘത്തിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തു.
കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശികളായ പാലക്കാലി വീട്ടിൽ സക്കീറ എന്ന സക്കു എന്ന മുപ്പത്തഞ്ചുകാരനും വടക്കുകര വീട്ടിൽ ഷിഹാബുദ്ദീൻ, തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി നിഹാസ് എന്നിവരാണ് പിടിയിലായത്. എയർപോർട്ട് പരിസരത്തെ സ്വകാര്യ ലോഡ്ജിൽ വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളിലാക്കുകയായിരുന്നു സംഘം. പിടിയിലായ നഹാസിന് ലഹരിക്കടത്ത് കേസും സക്കീറിന് കൊലപാതക കേസും നിലവിലുണ്ട്. ഷിഹാബ് കപ്പക്കച്ചവടം ചെയ്യുന്നതിന്റെ മറവിലാണ് ലഹരിമരുന്ന് വിൽപ്പന നടത്തിവരുന്നത്. ഇവരിൽ നിന്നും ലഹരിമരുന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ത്രാസും രണ്ട് ബൈക്കുകളും പിടികൂടി. കൊണ്ടോട്ടി ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി inspector Manoj, S I Fadil Rahman, DANSAF DANSAF team അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. Malabar times, Kondotty.